Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു രണ്ട് രണ്ടര ആ സമയത്താണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ വീഡിയോ എടുക്കണമെന്ന് കരുതിയാണ്, പക്ഷേ പ്രത്യേക സാഹചര്യങ്ങളാൽ പറ്റിയില്ല. വേറെ ഒന്നുമല്ല, വീട്ടിൽ ഒരുപാട് ജോലികളുണ്ടായിരുന്നു. കാരണം നൈറ്റ് കഴിഞ്ഞിട്ട് നൈറ്റ് ഓഫും കഴിഞ്ഞ് ഓഫുള്ള ദിവസമായിരുന്നു. അപ്പം ബാത്റൂം ക്ലീ ഒരു മൂന്നാല് ബാത്റൂം തേച്ച് കഴുകാൻ തന്നെ ഞാനൊരു സമയം എടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ പുറമേ വീട് അടിച്ചു വാരി തുടക്കലും അങ്ങനെയുള്ള അലക്കുലുക്ക് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ വീഡിയോ എടുക്കണമെന്ന് കരുതിയാണ്. പിന്നെ ഒരുപാട് ലേറ്റ് ആവുന്നതുകൊണ്ട് ഞാനതങ്ങ് മാറ്റി വെച്ചിട്ട് എന്താ പറയുക, ഇപ്പം ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് ഒരു രണ്ടേ കാലൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് പോയി ഓടിപ്പോയി കുളിച്ച് വന്ന് ഞാനത് ഫുഡ് കഴിക്കുകയാണ്. അമ്പാടിയും ഏട്ടന് ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ നൈറ്റിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ കൂടുതൽ ഇപ്പം കുക്കർ ബിരിയാണി അങ്ങനെയുള്ളതൊക്കെയാണ് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതും. എന്നാൽ ഒന്ന് രണ്ട് ദിവസം എടുക്കാന്നൊക്കെ കരുതിയിട്ടാണ് ഇങ്ങനെ കണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ബിരിയാണി ഉണ്ടാക്കിയാൽ നാളെ ഉച്ചക്കേക്കും ഒക്കെ കഴിക്കാമല്ലോ ആ ഒരു തരത്തിൽ. കാരണം നൈറ്റ് ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് നല്ല ടയേർഡായിട്ടാണ്, ഉറക്ക ക്ഷീണവും കൊണ്ടാണ് വീട്ടിലേക്ക് വരിക. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കാണ്. ചില സമയം ഭയങ്കര മടിയൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞിനെയും ഹസ്ബൻഡിനൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി പോകുന്നതാണ്. പിന്നെ നൈറ്റൊക്കെ ആണെങ്കിൽ ആ ചേട്ടനെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ഈവനിങ്ങിലൊക്കെ ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചാണെങ്കിൽ നൈറ്റിൽ എന്തായാലും ചോറായിരിക്കും പോവില്ല കേട്ടോ. എനിക്കടക്കം കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ദോശയോ പുട്ടോ എന്തെങ്കിലും ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഇടയ്ക്ക് ഞാനിങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറകെ വന്ന് സഹായിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് വലിയ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഏട്ടന് അത്യാവശ്യം കുക്കിങ്ങൊക്കെ അറിയാം, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പെട്ടുപോയേനെ. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബിരിയാണിക്കഥ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസമായിട്ടുണ്ട്. ഇപ്പം നൈറ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഏതാണ്ട് എന്താ പറയുക, ഇന്നിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് രാത്രിയും ഇന്ന് ഉച്ചയ്ക്കും ഇന്ന് രാത്രിയും പോവും. അതേപോലെ നാളെ ഉച്ചക്കും ഒക്കെ കഴിക്കാമല്ലോ. അതൊക്കെ കൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഒന്ന് രണ്ട് ദിവസം പെട്ടെന്ന് അങ്ങ് കടന്നു പോകും കേട്ടോ. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് ഇപ്പോൾ ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതാണെങ്കിൽ നൈ നൈറ്റ് കഴിച്ചാലും പ്രശ്നമില്ല, പിറ്റേന്ന് ഉച്ചക്കാണെങ്കിലും എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമായതുകൊണ്ട് അതങ്ങനെ അങ്ങ് നീണ്ടു പോകും കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിൽ അജേട്ടൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അമ്പാടിക്ക് ഇപ്പോൾ സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ഞാനൊരു എന്താ പറയുക ഇച്ചിരി ലേറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏട്ടൻ കണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി മോനെ റെഡിയാക്കി നിർത്തിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് ഞങ്ങൾ റെഡിയാക്കിയിട്ടാണ് സ്കൂളിലേക്ക് വിടുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം ഈ നൈറ്റൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. കാരണം നൈറ്റ് ഞാൻ ഇങ്ങനെ എന്താ ഇറങ്ങാൻ നേരത്ത് യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ടിരിക്കും. അമ്മ എനിക്ക് പഠിക്കണം, അമ്മ ബുക്ക് എടുത്തിട്ട് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് അത് പഠിപ്പിച്ചോ അമ്മ ഇത് പഠിപ്പിച്ചോന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും എനിക്ക്. പിന്നെ ഒന്നും പറയാനും പറ്റില്ല, പോകാനിരിക്കാൻ പോകാണ്ടിരിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പം അവനെ പഠിപ്പിക്കാനൊക്കെ ഇരുത്തിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ആദ്യം തന്നെ നമ്മളെ ടേബിളിലുണ്ടായിരുന്ന കുറേ ബാഗൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ എന്താ പറയുക താഴത്തെ ആ ഒരു ഡ്രോയറിൽ നമ്മളെ ഈ ടേബിളിൻ്റെ ഡ്രോയറിലേക്ക് വെക്കാമെന്ന് കരുതി നോക്കുമ്പോൾ അത് ലോക്കായിട്ടാണുള്ളത്. അങ്ങനെ അജേട്ടനെ കൊണ്ട് എങ്ങനെയൊക്കെ കുത്തി തുറപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ പൊടിയൊക്കെ തട്ടി എൻ്റെ അമ്പാടീൻ്റെയും ഒക്കെ ബാഗ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതും അല്ലാണ്ട് അവന് സ്കൂളിൽ കൊണ്ടുവന്ന ഹാൻഡ് ബാഗ്സ് അങ്ങനെയൊക്കെ ഒന്ന് രണ്ടെണ്ണം ഞാൻ അവിടെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ അമ്പാടീനെ അവിടെ ഇരുത്തിയിട്ട് പഠിപ്പിക്കാമെന്ന് കരുതി കേട്ടോ. അവന് ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഠിക്കാൻ. ഇംഗ്ലീഷ് അതേപോലെ പഠിച്ചത് പിന്നെയും പിന്നെയും പഠിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചിലത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവന് എന്താ പറയുക ഭയങ്കര ബോറടിക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞിനാ പറഞ്ഞ് പറഞ്ഞിരുത്താണ് കേട്ടോ. എന്നാലും ഇഷ്ടമാണ് കേട്ടോ പഠിക്കാൻ. ഇടയ്ക്ക് അമ്മയെ പഠിപ്പിച്ച അമ്മയെ അമ്മയെ പഠിപ്പിച്ച അമ്മയെ. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും കിച്ചണിൽ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അമ്മ ഒന്ന് വാ അമ്മയെന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അമ്പാടീനെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടേം വൺ ആണ് കേട്ടോ ടെക്സ്റ്റ് ബുക്ക്. അപ്പോൾ അതിൽ ഇംഗ്ലീഷ് പോ ഇംഗ്ലീഷിൻ്റെ ആ ഒരു പോർഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജി കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം എഴുതാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പെൻ പെൻസിൽ കൈ കൊണ്ട് തൊടാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ എഴുതാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എ ബി സി ഡി ഒക്കെ എഴുതും കേട്ടോ. കഴിഞ്ഞ ദിവസം കേട്ടെഴുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ടീച്ചർ ഗ്രൂപ്പിൽ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ ഇതേപോലെ വല്ലപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെയാണ് കുഞ്ഞിനെ പഠിപ്പിക്കുന്നത്. ചിലത് ഈവനിങ് ഷിഫ്റ്റൊക്കെ ആവുന്ന സമയത്ത് എന്താ പറയുക ഒരു എട്ടെട്ടര ആ സമയത്തൊക്കെ ആയിരിക്കും വീട്ടിൽ വരുന്നത്. പിന്നെ ഫുഡും കഴിച്ചിട്ട് എന്താ പറയുക ഫ്രഷായിട്ട് കിടന്നുറങ്ങാനുള്ള മൈൻഡായിരിക്കും. പിന്നെ ഇടയ്ക്ക് അമ്പാടി അമ്പ അമ്മ പഠിക്കാമേ പഠിക്കാമേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. വീട്ടിലുള്ള അമ്പാടിയേ അല്ല കേട്ടോ സ്കൂൾ. സ്കൂൾ ഭയങ്കര സൈലൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ആവശ്യത്തിന് സംസാരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ കേട്ടോ. മൊഴിഞ്ഞ് കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത് അതിന് നേരെ ഓപ്പോസിറ്റാണ്, ഡബിളാണെന്ന് പറയാം. വീട്ടിലാണെങ്കിൽ ഇപ്പം എന്താ പറയുക തുള്ളിക്കളിയും പ്രഹസനവും അമ്പാടീൻ്റെ ഒച്ചപ്പാടും ബഹളവും എല്ലാം ഉണ്ട് കേട്ടോ. ആ അപ്പം അങ്ങനെയുള്ള അവസ്ഥയാണ്. അങ്ങനെ കുറച്ച് സമയം അവരെ മെനക്കെട്ടിരുത്തി കുറച്ച് നേരം പഠിപ്പിച്ചു. പിന്നെ രാത്രി പഠിക്കാമെന്നും പറഞ്ഞ് എന്താ പറയുക വേറെ എന്തൊക്കെയോ കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവൻ്റെ ബുക്കൊക്കെ അവിടെ ഞാൻ മടക്കി വെച്ചിട്ട് ഞാൻ എൻ്റെ ഒ ബി ജി ഒന്ന് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിയിട്ടോ. കുറച്ച് കണ്ടീഷൻസൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് വായിച്ചു നോക്കാമെന്ന് കരുതി. എനിക്ക് തന്നെ അറിയില്ല കേട്ടോ, ചില ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എന്തെങ്കിലുമൊക്കെ വായിച്ചു നോക്കാനും പുതിയ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയാണ് മാറി കേട്ടോ. പണ്ട് ബുക്ക് തൊടാനേ ഇഷ്ടമല്ലായിരുന്നു. തൊടാനെന്ന് വെച്ചാൽ പഠിക്കാൻ ചിലപ്പോൾ മടിയൊക്കെ ആയിരിക്കും കേട്ടോ പഠിക്കേണ്ട സമയത്ത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ വായിച്ചു നോക്കാനും അങ്ങനെ ഞാൻ എന്തൊക്കെയോ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടൊക്കെ ജസ്റ്റ് not ഉണ്ടാക്കി വെക്കുന്നു. അതേപോലെ ഇപ്പം ഞാൻ ഡെയിലി എന്താ ടു do list എഴുതാറുണ്ട് കേട്ടോ. ചുമ്മാ ഒരു ഡയറിയിൽ എഴുതി വെക്കും എന്തൊക്കെയാണ് ചെയ്ത് വെക്കേണ്ടത്. കാരണം ചില ദിവസങ്ങൾ എനിക്ക് തന്നെ അത്ര ഒരു പ്രൊഡക്റ്റീവ് അല്ലാത്ത പോലെ തോന്നാറുണ്ട്. കാരണം ഞാൻ എന്താ പറയുക വർക്കിംഗ് മദർ ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും എനിക്ക് എത്തിപ്പെടാത്തത് പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഞാൻ ഡെയിലി ഒരു ഒരു to do to do list എഴുതാറുണ്ട്. എന്താ പറയുക അതിപ്പോൾ ചിലപ്പോൾ എല്ലാ എനിക്ക് പാലിച്ചെന്ന് വരാൻ ചെയ്തെന്ന് വരാൻ പറ്റത്തില്ല. എന്നാലും ഞാനത് ഇന്ന് എന്തൊക്കെ ചെയ്തു, ഇന്നെന്ത് ഇതൊക്കെ ചെയ്തില്ല, അങ്ങനെ ഞാൻ നോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അത് അമ്പാടീൻ്റെ കാര്യം വീട്ടിലെ കാര്യം വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇപ്പം ലാംഗ്വേജ് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനും അങ്ങനെയൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പം അതേപോലെ അമ്പാടീനെ പഠിപ്പിക്കാനുള്ള ടൈം കണ്ടെത്തുക, അങ്ങനെ കുറച്ച് സമയമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു നിശ്ചിത സമയം ഇപ്പം എല്ലാത്തിനും കൊടുത്തിട്ട് അതിപ്പം ഞാൻ ഒരു ടു do ലിസ്റ്റായിട്ട് എഴുതുന്നതാണ്, ഇന്ന് എന്തൊക്കെ ചെയ്യാനുണ്ട് ചെയ്തില്ല അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് തന്നെ ചില ദിവസം ഞാൻ എല്ലായിടെയും എത്തിപ്പെടാത്ത പോലെ തോന്നാറുണ്ട്. അതേപോലെ ബ്ലോ വ്ളോഗ് ചെയ്യാനും എന്താ പറയുക അതിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഇന്നത് കണ്ടൻറ്റ് ചെയ്യണം എന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴായിട്ട് എനിക്ക് എന്താ പറയുക വ്ളോഗിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയി പോകുന്നുണ്ട്. എനിക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നാറുണ്ട് കേട്ടോ ഇങ്ങനെ വീഡിയോ ഇടാത്തത്. ഇപ്പോൾ കുറച്ച് പേരൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ കമൻസൊക്കെ വരാറുണ്ട്, ഇങ്ങനെ വീഡിയോ എന്താ ലാഗ് ആവുന്നത്, അടുത്ത വീഡിയോ എന്താ വരാത്തതെന്നൊക്കെ ചോദിക്കുമ്പം ഭയങ്കര നിങ്ങൾ അങ്ങനെ ഒരാളെങ്കിലും ഒരാൾ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അങ്ങനെയുള്ള ഓരോ കമൻസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഞാൻ അവിടുന്ന് സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ എന്താ പറയുക ആ റൂമിൽ തന്നെ അമ്പാടീനെ കൊണ്ട് കുറേ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞാനും കുറച്ച് വായിക്കുകയൊക്കെ ചെയ്തു, കുറച്ച് നോട്ട്സൊക്കെ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ വാഷിംഗ് മെഷീനിൽ എന്താ പറയുക കുളി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് തുണി കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നേ, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പുറകിലേക്ക് ആറിയിടണം, അതിനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഏറ്റവും വണ്ടിയിൽ നമ്മൾ എൽബോർഡ് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എത്തി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇനിയിപ്പം എന്താ പറയുക ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ നൈറ്റിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ടയേർഡായിരിക്കും. അന്നേരം പിന്നെ വണ്ടി എടു വണ്ടി എടുക്കാനുള്ള ഒരു മൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി, ഇനി അതൊക്കെ പഠിച്ചൊന്ന് സെറ്റാവണം എന്നുണ്ട്. അതിനിടയ്ക്ക് ആ ചേട്ടൻ മുറ്റത്തുനിന്ന് ഈ ഒരു സൈക്കിൾ ഇപ്പം മേടിച്ചിട്ട് ഒരു കുറച്ച് ദിവസങ്ങളായുള്ളൂ കേട്ടോ. ആ ചേട്ടൻ്റെ കുറച്ച് വണ്ണം ഉണ്ടല്ലോ, അപ്പോൾ അത് മുറ്റത്തുനിന്ന് ചവിട്ട് ഞാൻ കാരണമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ജിമ്മിൽ പോകാനും പറ്റാത്തത്. മൂപ്പർക്ക് അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. എന്നോട് എപ്പോഴും മോർണിംഗ് ഷിഫ്റ്റ് എടുക്കുക, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈവനിങ് പോകാമല്ലോ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ അത് പറ്റാറേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജിമ്മിൽ പോലും നടക്കില്ല. അതുകൊണ്ടിപ്പം സൈക്കിൾ ചവി ചവിട്ടി മുറ്റത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് അടിക്കലാണ് കേട്ടോ പരിപാടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ചേട്ടനായിരുന്നു കത്തിച്ചേണ്ട. പിന്നെ കൊതുക് ശല്യം നല്ലപോലെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സന്ധ്യ സമയമാകുന്നപ്പോഴത്തേക്ക് എവിടുന്ന് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല, അങ്ങനെ കൊതുകായിരിക്കും കേട്ടോ. അങ്ങനെ സാമ്പ്രാണി പോലത്തെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ആ ചേട്ടൻ എന്താ പൂജാമുറിയിൽ നിന്ന് വിളക്കൊക്കെ കത്തിക്കാൻ ഞാൻ എന്താ ടി വിയിൽ ഭക്തിയാനൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു എന്താ സന്ധ്യാസമയത്ത് ഇങ്ങനെ ഒരു നല്ല വൈബാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ എന്താ പറയുക നല്ല നല്ല ചന്ദനത്തിരിയോ അല്ലെങ്കിൽ നല്ല എന്താ പറയുക ഫുള്ള് ആ ഒരു സ്മെല്ലും ആ ഒരു ഭക്തിഗാനവും ഒക്കെ, നമ്മളിപ്പോൾ ശബരിമല സീസണല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സോങ്ങൊക്കെ വെച്ചിട്ടാണുള്ളത്. അപ്പോഴത്തേനും ഞാൻ ഇങ്ങനെ കൊതുവിനടിച്ച് ബാറ്റ് കൊണ്ട് അടിച്ചടിച്ച് പൊട്ടിക്കായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും അത് അമ്പാടി എഴുന്നേറ്റ് പെട്ടെന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. അങ്ങനെ അവനെ ഒന്ന് എന്താ പറയുക ഉണർത്തിയെടുക്കണം. അപ്പോൾ കുറച്ച് സമയം അവിടെ എന്താ പറയുക ഉറക്കി പെട്ടെന്ന് ഉറക്കി ഞെട്ടിയപ്പം ആരെയും കാണാത്തതുകൊണ്ട് ഓടി വന്നതാണ് കേട്ടോ എൻ്റെ അടുത്തേക്ക്. അങ്ങനെ അവനെ കുറച്ച് സമയമായിട്ട് ഞാൻ മെല്ലനെ മെല്ലനെ ഉണർത്തിയെടുക്കാൻ നോക്കുമായിരുന്നു. പിന്നെ അത്യാവശ്യം കിച്ചണിലെ സാധനങ്ങൾ എന്തൊക്കെയോ തീർന്നു പോയിട്ടുണ്ടായിരുന്നു, സവാള പോലത്തെ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ കേട്ടോ. അങ്ങനെ അജേട്ടൻ്റെ അടുത്ത് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ സമയത്ത് ആ കടയിൽ നിന്ന് എന്തോ ഒരു ഗിഫ്റ്റ് പോലെ ഇങ്ങനെ കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നോക്കും, അതിങ്ങനെ പൊട്ടിച്ച് നോക്കാനുള്ള ത്വരയായിരുന്നു അമ്പാടിക്ക്. അമ്മ ഇത് പൊട്ടിച്ച, അമ്മ ഇത് പൊട്ടിച്ചാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് ഞാനത് അയ ആ കവറൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ അതിലൊരു എന്താ പത്ത് രൂപേൻ്റെ ചെറിയൊരു കടലാസ് പേപ്പർ കേട്ടോ, പിന്നെ ഒരു ചെറിയൊരു മുട്ടായും കോട്ടി, പിന്നെ എന്താ ഒരു അമ്പ്, ഇതൊക്കെയായിരുന്നു കിട്ടിയത്. എന്താ സംഭവം എന്നൊന്നും പിടിയിട്ടില്ല.
അപ്പോൾ അവന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ ആ ഒരു സംഭവം കണ്ടേ. പിന്നെ അത് പിന്നെ ഞാൻ കോട്ട് മാറ്റി വെച്ചിട്ടോ, ഞാനും അത് വായിക്കകത്ത് ഇട്ടിട്ട് എന്തെങ്കിലും ആയിപ്പോണ്ടെന്ന് എഴുതിയിട്ട് ഞാൻ അതൊക്കെ മാറ്റി വെച്ച് അങ്ങനെ കിച്ചണിലേക്ക് ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തൊക്കെയോ സാധനങ്ങൾ എന്താ പറയുക തീരാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അതൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. അമ്പാടിക്ക് ബ്രെഡ് വേണമെന്ന് പറഞ്ഞിട്ട് ബ്രെഡ് മേടിച്ചിട്ടുണ്ട്. പിന്നെ പഴം, സവാള, അങ്ങനെ എന്തൊക്കെയോ തൈര്, അങ്ങനെയുള്ളതൊക്കെ തീരാനായ സാധനങ്ങളൊക്കെ നമ്മൾ ഗാലക്സിയിലാണ് മിക്കപ്പോഴും മിക്കപ്പോഴും എന്താ പറയുക ബൾക്കായിട്ട് മേടിക്കാൻ പോവാറുള്ളത്. ഇപ്പോൾ അത്യാവശ്യം തീർന്ന സാധനങ്ങളൊക്കെ നമ്മൾ അടുത്തുള്ള കടയിൽ പോയിട്ട് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് ഫ്രിഡ്ജിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്ത് വെക്കേണ്ട സ്ഥലങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പാടി എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ വെള്ളത്തിന് ചോദിച്ചപ്പം വെള്ളവും കുടിച്ചോ കൊണ്ട് പോവാണ് കേട്ടോ. കൂടെ ഒരു പഴം എടുത്ത് കൊടുത്തിട്ടുണ്ട്, അത് കഴിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അമ്പാടിക്ക്, എനിക്ക് കാര്യമായിട്ടൊന്നും വേണ്ടായിരുന്നു കേട്ടോ ഫുഡ് നൈറ്റിലേക്ക്. അമ്പാടിക്ക് ദോശ, പിന്നെ ഏട്ടനും രണ്ട് ദോശ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് രണ്ടാൾക്കുള്ള ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്പാടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉഴുന്ന് ദോശ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും മിക്കപ്പോഴും വീട്ടിൽ ഇത് തന്നെയായിരിക്കും, അവനെ കരുതിയിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ വല്ലപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ്. അവനെ കരുതിയിട്ട് ദോശ തന്നെയാണ് മിക്കപ്പോഴും ഉണ്ടാക്കുന്നത്. അങ്ങനെ അവന് വേണ്ട ഒരു രണ്ട് മൂന്ന് ദോശ ഇട്ടിട്ടുണ്ട്, അത്രയൊന്നും കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ അജേട്ടനും കാര്യമായിട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് ദോശ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുള്ള ചട്നി അജേട്ടൻ എന്താ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തേങ്ങയും അതേപോലെ ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുറച്ച് കരിവേപ്പില, തൈര് ഇതൊക്കെ ചേർത്ത് പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്കെന്തോ ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ ഇന്ന് കടുകൊന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ടേസ്റ്റ്, അങ്ങനെ കുത്തി കുത്തി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് എന്താ പറയുക, ചില ചിലവർ ഉണ്ടാക്കി കഴിഞ്ഞ ചട്നി എന്ന് പറയുന്നത് അത് അപാര ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇതേ സമയം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവണമെന്നില്ല. അതാണ് അതിൻ്റെ ഒരു ഒരു ഇത്, അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ അമ്പാടിക്കും കൊടുത്തു, അവൻ അച്ചേട്ടനും ഞാൻ വാരി വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് പേരെയും തീറ്റിച്ചതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ പാത്രമൊക്കെ കഴുകണമായിരുന്നു. അതിനിടയ്ക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് അതൊക്കെ എടുത്ത് വെക്കുകയാണ്.
നീ പനിച്ചിനാ?
പറ,
എന്നിട്ടോ?
രാത്രി ഇന്നലെ പനിച്ചിനെന്ന് പറ.
രാത്രി പനി പച്ചിക്ക്.
പനിച്ചിനാ? ആന്താ പനിച്ചേ? എന്റെ മോനെന്നാ പറ്റിയേ? ഏ, എന്തിനാ മോനെന്നാ തണുത്താൻ തിന്നിനാ?
ഇല്ല.
ആ, ഒന്നും കഴിക്കണ്ട. എന്റെ മോൻ ചൂടുവെള്ളം കുടിക്കാവൂ. പിന്നെ ആ മരുന്ന് കുടിച്ചിനാ? അത് അത്
ഏ?
മരുന്ന് കുടിച്ചിനാ പനിച്ചിക്ക്?
അതെഞ്ഞി കുടിച്ചിക്കില്ലേ?
ആ കൊച്ചിക്ക്.
ആ, ഇനി പനിച്ചിക്കറ എന്റെ മോനെ നല്ല.
ഇല്ല.
അപ്പൊ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല?
ഏ.
അങ്ങനെ കുറച്ചധികം സമയം അമ്മമ്മയും മോനും കഥ പറച്ചിലായിരുന്നു കേട്ടോ. അമ്മ അമ്പാടിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കായിരുന്നു ഇതുവരെ. അമ്പാടി ആണെങ്കിൽ അമ്മമ്മേൻ്റെ ഫോണ് കാണുമ്പോൾ ഓടിത്തുള്ളി എടുക്കും കേട്ടോ. പിന്നെ അത് ആദ്യം കുറേ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് തരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മളൊരു എട്ട് മണി കഴിയുമ്പോഴത്തേനും തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറേ സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നിപ്പോൾ പിള്ളേർ എല്ലാവരും ഫ്രീ ആയതുകൊണ്ട് നമ്മൾ അവിടെ ഇരുന്ന് എന്താ പറയുക ടി വിയിലൊക്കെ കാണുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗ് കാണാമെന്ന് കരുതി അത് ഹെഡ് ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് മറ്റ് വേറൊരു ഫോണിൽ അതൊക്കെ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരുപാട് സമയം താഴെ നിന്നില്ല, നമ്മൾ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പാടീനോട് കുറച്ച് സമയം എന്താ പറയുക കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. പിന്നെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഞാനിപ്പം എപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമാണ് ഇതേപോലെ എന്തെങ്കിലും എന്താ പറയുക ടു do list ഞാൻ നാളെ ചെയ്ത് വെക്കേണ്ട, ഫോണിലെന്തോ ഞാനിങ്ങനെ എന്താ പറയുക വിട്ടു പോകുന്നതിന് അതൊക്കെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ നോട്ട്സിൽ. അതേപോലെ അത് നോക്കി നോക്കി അതെന്തൊക്കെയോ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചിലത് എല്ലാപ്പം എല്ലാതും എനിക്ക് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും ഞാൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അല്ലെ ഇതിങ്ങനെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഥ പോലെ എഴുതുന്നൊന്നുമല്ല, ടൈം ഇട്ട് ടൈം ഇട്ട് ഇന്നേ സമയം ഇന്ന് ഞാൻ ഇത്ര സമയം പോ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഓരോ ചെയ്യേണ്ടതും അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ടതും എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാറുണ്ട്. അങ്ങനെ കുറച്ച് സമയം അതൊക്കെ എഴുതി കഴിഞ്ഞു. പിന്നെ എനിക്കാണെങ്കിൽ തണുപ്പ് പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്ന് ആവിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് മുന്നേ കുറച്ച് സമയം അവിടുന്ന് ആ റൂമിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കും. അപ്പം അങ്ങനെയായിരുന്നു കേട്ടോ. അമ്പാടി എൻ്റെ പുറകെ വന്നിട്ട് കുറച്ച് സമയം എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നു. പിന്നെ അവന് വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ, നേരത്തെ തന്നെ കിടക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വെച്ച് വീഡിയോ ഇപ്പം വൈൻഡപ്പ് ചെയ്യാന്നുള്ള രീതിയിലാണ് ടാറ്റ ബൈ ബൈ പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോഴുണ്ട് അച്ഛനും മോനും കൂടെ താഴെ പോയിട്ട് പഴവും അതേപോലെ അമ്പാടിക്ക് വിശക്കുന്ന അച്ഛനും വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും മര്യാദയ്ക്ക് കഴിച്ചായിരുന്നേ. നേരത്തെ തന്നെ ഒരു എട്ട് മണിക്ക് മുന്നേ കഴിച്ചായിരുന്നു. അപ്പോൾ പിന്നെ മര്യാദയ്ക്ക് കഴിച്ചതുമില്ല, അതുകൊണ്ടായിരിക്കണം രണ്ടാൾക്കും നല്ല പോലെ വിശപ്പ്. അപ്പോൾ എനിക്കും തരുന്നുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ബ്രെഡ് ഓംപ്ലേറ്റും അതേപോലെ പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും റൂമിലിരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. കൂടെ ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താണെന്ന് അറിയില്ല, ആ സമയം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പം മിഡ് നൈറ്റൊക്കെ ആകുമ്പം ചിലപ്പോൾ നമുക്ക് വിശക്കില്ലേ, അങ്ങനെ ഇരുന്ന് മൂന്നാളും ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.